ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൂടുകയാണ്. വിവിധ പാർട്ടികൾ അവരുടെ പ്രകടന പത്രികകളിൽ സ്ത്രീകൾക്കായി പ്രത്യേക പദ്ധതികൾ പ്രഖ്യാപിച്ചിരിക്കുന്നു. ആം ആദ്മി പാർട്ടിയുടെ സർക്കാർ നടപ്പാക്കിയ പിങ്ക് ടിക്കറ്റ് പദ്ധതി വനിതാ വോട്ടർമാരെ ആകർഷിച്ച ഒരു പ്രധാന പദ്ധതിയായിരുന്നു. 2020-ലെ വിജയത്തിൽ ഇതിന് വലിയ പങ്കുണ്ടായിരുന്നു. നികുതി അടയ്ക്കാത്ത വനിതകൾക്ക് പ്രതിമാസം 2100 രൂപ ധനസഹായം പ്രഖ്യാപിച്ചിട്ടുണ്ട്. സൗജന്യ ബസ് യാത്ര തുടരുമെന്നും പാർട്ടി ഉറപ്പു നൽകുന്നു. 2023-ലെ ബഡ്ജറ്റിൽ 1000 രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരുന്നെങ്കിലും മദ്യനയ അഴിമതി കേസിനൊപ്പം കെജ്രിവാളിന്റെ അറസ്റ്റിൽ അത് തടസ്സമായി. അതിഷി മുഖ്യമന്ത്രിയായ ശേഷം പദ്ധതി പാസാക്കിയെങ്കിലും തുക വിതരണം ആരംഭിച്ചിട്ടില്ലായിരുന്നു. ബിജെപിയും വനിതാ സംരക്ഷണത്തിനായി നിരവധി വാഗ്ദാനങ്ങളുമായി രംഗത്തുണ്ട്. മഹിളാ സ്മൃതി യോജന പ്രകാരം സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ ധനസഹായം പ്രഖ്യാപിച്ചിരിക്കുന്നു. ഗർഭിണികൾക്ക് 21,000 രൂപയും 6 പോഷകാഹാര കിറ്റുകളും നൽകും. സർക്കാർ ജോലികളിൽ 33% സംവരണം, നിർധനരായ പെൺകുട്ടികളുടെ വിവാഹത്തിന് 50,000 രൂപ, പെൻഷൻ 3000 രൂപയാക്കൽ എന്നിവയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിക്രമങ്ങൾ തടയാൻ ആന്റി റോമിയോ സ്ക്വാഡുകൾ, മികച്ച മാർക്കോടെ പാസ്സാകുന്ന വിദ്യാർത്ഥിനികൾക്ക് ഇലക്ട്രിക് സ്കൂട്ടറുകൾ, വനിതാ ഓട്ടോ ഡ്രൈവർമാർക്ക് 80% സബ്സിഡി, LPG cylinder 500 രൂപയ്ക്ക് എന്നിവയുമുണ്ട്. സ്ത്രീകളുടെ ക്ഷേമത്തിനായി കോൺഗ്രസും വാഗ്ദാനങ്ങളുമായി രംഗത്ത് വരുന്നുണ്ട്. പ്യാരി ദീദി പദ്ധതിയിലൂടെ തൊഴിലില്ലാത്ത സ്ത്രീകൾക്ക് പ്രതിമാസം 2500 രൂപ ധനസഹായം, 500 രൂപയ്ക്ക് LPG cylinder, സർക്കാർ ജോലികളിൽ 33% സംവരണം എന്നിവ വാഗ്ദാനങ്ങളുടെ ഭാഗമാണ്. കൂടാതെ നിർധനരായ സ്ത്രീകൾക്കും വിധവകൾക്കും പെൺമക്കൾക്കും 1.1 ലക്ഷം രൂപയുടെ വിവാഹ സഹായം, 100 ഇന്ദിരാ ക്യാൻറ്റീനുകൾ എന്നിവയും പ്രഖ്യാപിച്ചിരിക്കുന്നു. ഡൽഹിയിലെ 1.56 കോടി വോട്ടർമാരിൽ 72.36 ലക്ഷം വനിതകളാണ്. അതായത് 46.34% സ്ത്രീ വോട്ടർമാർ. ഇതുവരെ നടന്ന തെരഞ്ഞെടുപ്പുകളിൽ പുരുഷന്മാരെക്കാൾ കൂടുതലാണ് സ്ത്രീകളുടെ പോളിംഗ് ശതമാനം. അതിനാൽ ഇത്തവണയും സ്ത്രീ വോട്ടർമാർ തീരുമാന കേന്ദ്രമായേക്കും. വാഗ്ദാനങ്ങളുടെ പ്രായോഗികതയും പ്രചാരണ കാലയളവിൽ ചർച്ചാ വിഷയമാവുകയാണ്. ഇനി ഈ പറഞ്ഞതെല്ലാം വാഗ്ദാനങ്ങളിൽ മാത്രം ഒതുങ്ങുമോ അതോ പ്രാബല്യത്തിൽ വരുമോ എന്ന് ഇനി കണ്ടു തന്നെ അറിയേണ്ടി വരും. എന്തായാലും വാഗ്ദാനങ്ങളുടെ കാര്യത്തിൽ മത്സരിച്ച് മുന്നേറുകയാണ് എല്ലാ പാർട്ടികളും ഇപ്പോൾ. Zag News, Thiruvananthapuram.
Where entertainment meets information. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.